തണൽ പീസ് വാലി പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം Malabar Group of Companies chairman MP Ahmed നിർവഹിച്ചു. ആലുവ ശ്രീമൂലനഗരം പ്രദേശത്താണ് തണൽ പീസ് വാലി പദ്ധതി ആരംഭിക്കുന്നത്.
ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തണലും പീസ് വാലി കോതമംഗലവും കൈകോർത്തുകൊണ്ടാണ് തണൽ പീസ് വാലി പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ആലുവ ശ്രീമൂലനഗരത്തിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന തണൽ പീസ് വാലി പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം Malabar Group of Companies chairman MB Ahmed നിർവഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ മൊത്തം ഒരുപാട് ഷോറൂമുണ്ട്. എല്ലാ സ്ഥലത്തു നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ 5% ഒരു വർഷത്തിൽ 100-100 കോടി റുപ്യ വരുന്നുണ്ട്. അത് ഇതിനു വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അത് ഘട്ടം ഘട്ടമായിട്ട് 100% അർഹതപ്പെട്ടിട്ട് കിട്ടുന്നു എന്ന് ബോധ്യപ്പെടുന്നതിനനുസരിച്ച് അത് വലിയ രീതിയിൽ പോകുന്നു.
Kerala Administrative Tribunal chairman Justice CK Abdul Rahim ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. Malabar Gold and Diamonds MD O Ashar, Anwar Sadath MLA എന്നിവർ രൂപരേഖ പ്രകാശനം ചെയ്തു. ജനം, കൊച്ചി.